ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ എപ്പിസോഡുകൾ. ജീവിതത്തിൻ്റെ ഓരോ സമയങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും നമുക്ക് ഓരോ എപ്പിസോഡ്സുകളുണ്ട്. ജനിച്ച അന്ന് മുതൽ ഇപ്പോൾ വരെ എപ്പിസോഡ് ഓരോ എപ്പിസോഡുകൾ. പഠിച്ചത്, വളർന്നത്, കോളേജിൽ പോയത്, ജോലി നേടിയത്, കല്യാണം കഴിച്ചത്, കുട്ടികളുണ്ടായത്, അങ്ങനെ എത്ര എത്ര എപ്പിസോഡുകളാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. ഇതിലെ ചില എപ്പിസോഡുകളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മായ്ച്ചു കളയണം. ആ എപ്പിസോഡുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേദന നൽകുന്ന, നിങ്ങൾക്ക് ടെൻഷൻ നൽകുന്ന ചില എപ്പിസോഡ്സുകൾ ഉണ്ടാവും. അത് ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതൊരു ട്രോമയായിട്ടെന്നും നിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അത്തരമൊരു എപ്പിസോഡുകൾ ജീവിതത്തിൽ വേണ്ട എന്ന് വെക്കുക. എന്നാൽ ചില എപ്പിസോഡുകൾ ജീവിതത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ പാടില്ല. അത് സൂക്ഷിച്ച് നിങ്ങളുടെ ആർക്കൈവ് ഡിപ്പാർട്ട്മെന്റിൽ സൂക്ഷിക്കേണ്ടതാണ്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ പഠിച്ചവരോ ജോലി ചെയ്തവരൊക്കെ ഒരുപാട് ഉയരത്തിലേക്ക് കയറിപ്പോയിട്ടുണ്ടാവും. അവരുടെ എപ്പിസോഡ്സിലേക്ക് നമ്മൾ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഉയർച്ച ഉണ്ടാവില്ല. നമുക്ക് ടെൻഷനായിരിക്കും. അവനോടൊപ്പം എത്താൻ പറ്റിയില്ല, അവളോടൊപ്പം എത്താൻ പറ്റില്ല എന്ന് ചിന്ത നമുക്കുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾ ഉയർന്നതുപോലെ തന്നെ നിങ്ങളുടെ താഴെയുള്ളവർ നിങ്ങളെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെ ഓർക്കുമ്പോൾ ടെൻഷനായിരിക്കും, അവർക്ക് ഉയരാൻ പറ്റില്ല. ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും കൈപ്പേറിയ ചില എപ്പിസോഡ്സുകൾ ഉണ്ടാവാം. ചില എപ്പിസോഡുകളൊക്കെ സൂക്ഷിച്ചു വെക്കണം. പക്ഷേ എങ്കിൽ തന്നെ ഓർക്കുമ്പോൾ സങ്കടമുണ്ടാവുന്ന, വേദന ഉണ്ടാവുന്ന എപ്പിസോഡ്സുകൾ ജീവിതത്തിൽ നിന്ന് മാറ്റി വെക്കുന്നത് വളരെ നല്ലതാണ്. അത് കുടുംബജീവിതത്തിന്റെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും. ചിലപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ചില ആൾക്കാരൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും. അവരെ ഓർത്ത് സങ്കടപ്പെടേണ്ട ആവശ്യമൊക്കെ തന്നെയാണ്. പക്ഷെ എന്നും അവരെ ഓർത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊരു ട്രോമയായിട്ട് മാറും, നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുകയില്ല. നമ്മുടെ ജീവിതത്തിൽ ചിലർ വരുന്നതും പോകുന്നതുമൊക്കെ ജീവിതത്തിന്റെ എപ്പിസോഡ്സിന്റെ ഭാഗമാണ്. ഒരു സീരിയൽ കണക്ക് കൂട്ടിയാൽ മതി. ചില കഥാപാത്രങ്ങൾ വരുന്നു, ചില കഥാപാത്രങ്ങൾ പോകുന്നു. നമ്മുടെ ജീവിതം മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ജോക്കർ എന്ന സിനിമയിൽ പറയുന്നത് പോലെ the show must go on. അപ്പോൾ ജീവിതത്തിലെ വിലയേറിയ എപ്പിസോഡുകളിലെ ദുഃഖമുള്ള എപ്പിസോഡുകളൊക്കെ മായ്ച്ചു കളയുക, സന്തോഷമുള്ള എപ്പിസോഡുകളൊക്കെ ഹൃദയത്തോടെ സൂക്ഷിച്ചു വെക്കുക.